നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളുമായിട്ടുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ്, ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിൽ വിപണി പിടിച്ച ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് കിയ. കിയയുടെ വാഹന വാഹനങ്ങളെല്ലാം തന്നെ, മോഡലുകളെല്ലാം തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് തന്നെ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് പൊന്നുപോലെ സൂക്ഷിക്കുന്ന കിയ സെൽറ്റോസിലാണ്. കിയ സെൽറ്റോസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വാഹനങ്ങളായിക്കഴിഞ്ഞു. തന്നെയുമല്ല, കിയ ഇന്ത്യയിൽ കൊണ്ടുവരുന്ന വാഹനങ്ങൾ നേരത്തെ അവർ അറിയിക്കുന്നുണ്ട് എന്തൊക്കെയാണ് വരാൻ പോകുന്നുള്ള കാര്യം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, മൾട്ടിപർപ്പസ് വാഹനങ്ങളും അതുപോലെ തന്നെ എസ് യുകളും അല്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള വാഹനങ്ങളും ഹാച്ച് ബാക്കുകളോ അങ്ങനെയുള്ള ഒരു വാഹനങ്ങളും കിയ ഇന്ത്യയിൽ കൊണ്ടുവരുന്നില്ല എന്ന് ആദ്യം തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്ന കിയയുടെ വാഹനമാണ് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാഹന വാർത്തയായിട്ട് പറയാൻ പോകുന്നത്. അതിൻ്റെ പേര് സൈറോസ് എന്നാണ്. സൈറോസ് എന്ന് പറയുന്നത് ഒരു സബ് ഫോർ മീറ്റർ വാഹനമാണ്. അതായത് എസ് യു വി ആണ്, ഒരു സബ് ഫോർ മീറ്റർ വാഹനവുമാണ്. ഇപ്പോൾ ഏറ്റവും അധികം വിറ്റ് പോകുന്നൊരു സെഗ്മെൻറ്റാണ് ഈ സബ് ഫോർ മീറ്റർ വാഹനങ്ങളുടേത്. പ്രധാനമായിട്ടും ആ ഒരു സെഗ്മെൻറ്റിനെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന രണ്ട് മോഡലുകളാണ്. ഒന്ന് ഹ്യുണ്ടായി എക്സ്റ്ററും മറ്റൊന്ന് ടാറ്റ പഞ്ചുമാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിലേക്കാണ് ഇപ്പോൾ കിയയുടെ സൈറോസ് വരുന്നത്. സൈറോസ് എന്നായിരുന്നില്ല ഈ ഒരു മോഡലിന് ആദ്യം ഇട്ട പേര്, ക്ലാവിസ് എന്നായിരുന്നു. ക്ലാവിസ് എന്നുള്ള പേര് ഇന്ത്യയിൽ പേറ്റൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടാണ് പിന്നീട് കിയയ്ക്ക് മനംമാറ്റം ഉണ്ടാവുകയും സൈറോസ് എന്നുള്ള പേരിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിയ സൈറോസ് ഒരു sub four metre S U V ആണ്. അതിൻ്റെ പെട്രോൾ മോഡലാണ് ആദ്യം വരാൻ പോകുന്നത്. അതിന് പിന്നാലെ തന്നെ ഇലക്ട്രിക് മോഡലും വരും എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പെട്രോൾ മോഡൽ സൈറോസ് ഈ വർഷം ഡിസംബറിൽ തന്നെ വിപണിയിലെത്തുമെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ മ്യൂൾ രീതിയിൽ, അതായത് മൂടി പൊതിഞ്ഞ രീതിയിലുള്ള ടെസ്റ്റ് ഡ്രൈവ്, വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ആ ഒരു വാഹനത്തിൻ്റെ ചിത്രങ്ങളൊക്കെ പകർത്തി സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. വളരെ ഉയർന്നു നിൽക്കുന്ന രൂപമാണ് ഈ സൈറോസിനുള്ളത്. റൂഫ് റെയിലും ക്ലാഡിങ്ങും കാര്യമായ ഗ്രൗണ്ട് ക്ലിയറൻസുമൊക്കെ ഒന്നാം തരം ഒരു എസ് യുയുടെ ലക്ഷണങ്ങളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ത്യയിൽ അടച്ചുമൂടിയ അവസ്ഥയിലാണ് കണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റ് യാതൊരു തരത്തിലുള്ള ചിത്രങ്ങളും വെളിയിൽ വിട്ടിട്ടില്ല എന്നാണ് ഇന്ത്യയിൽ അടി അടച്ചുമൂടിയ അവസ്ഥയിലെന്ന് ഞാൻ പറയുകയെന്ന് വെച്ചാൽ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഒരു വാഹനമാണിത് എന്നുള്ളതാണ്. ഇന്ത്യയിലാണ് കിയ ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ആർ ആൻഡ് ഡി, ഇന്ത്യയിലെ ആർ ആൻഡ് ഡി വിഭാഗമാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്കറ്റാണ് കിയയുടേതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എക്സ്റ്റീരിയറിൻ്റെ കാര്യമാണ് നമ്മൾ ഏകദേശം ഈ ഒരു ഉയർന്ന രൂപം എന്നൊക്കെ പറഞ്ഞത്. ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനുകളുള്ള ഒരു മോഡലാണിത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കിയ സെൽറ്റോസിലൊക്കെ അങ്ങനെ രണ്ട് സ്ക്രീനുകളാണുള്ളത്. വെന്റിലേറ്റഡ് സീറ്റുകളുണ്ടാകും, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടാകും, അതുപോലെ സൺറൂഫ് ഉണ്ടാകും, കൂടാതെ അഡാസ് ഫീച്ചേഴ്സ് പോലും ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ എക്സ്റ്ററിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ടാകും കിയ സൈറോസിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, കിയയുടെ സോണറ്റ് എന്ന വാഹനം സബ് ഫോർ മീറ്റർ വാഹനം തന്നെയാണ്. അതിൻ്റെ സ്പേസ് ഇത്തിരി കുറവാണെന്നൊരു പരാതി ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സൈറോസിൽ ഇൻറ്റീരിയർ സ്പേസ് കൂടുതലുണ്ടാകും എന്നാണ് കേൾക്കുന്നത്. അതായത് സോണറ്റിനേക്കാളും ഇൻറ്റീരിയർ സ്പേസുള്ള വാഹനമായിരിക്കും സൈറോസ് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്ത് നിർമ്മിക്കുന്ന വാഹനമാണിതെന്നുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരുടെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് നിർമ്മിക്കുന്ന വാഹനമായിരിക്കും. പ്രധാനമായിട്ടും ഇന്ത്യക്കാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്, അതുപോലെ ഇൻറ്റീരിയർ സ്പേസും അത്തരം കാര്യങ്ങളെല്ലാം വളരെ മുന്നിലായിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വില എന്തായിരിക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ സോണറ്റിൻ്റെ ഒപ്പമെങ്കിലും വില പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. ഒരുപക്ഷെ സോണറ്റിനേക്കാൾ അല്പം വില കൂടിയാലും എന്നെ കുറ്റമൊന്നും പറയരുത്, കാരണം ഇതിൽ ഫീച്ചേഴ്സ് കൂടുതലുണ്ട്. അഡാസ് ഫീച്ചേഴ്സൊക്കെ വരുമ്പോൾ വില എപ്പോഴും കൂടും. അതുകൊണ്ട് തന്നെ സോണറ്റിനേക്കാളോ അല്ലെങ്കിൽ സോണറ്റിനൊപ്പമോ വിലയുള്ളൊരു വാഹനമായിരിക്കും സൈറോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ സൈറോസിൻ്റെ പെട്രോൾ മോഡൽ ഡിസംബറിൽ വരുന്നു. അതിനുശേഷം നാലഞ്ച് മാസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഇലക്ട്രിക് മോഡലും വരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ വ്യാപകമായിട്ട് ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് സജീവ് രാഘവനാണ്, മാഹിയിൽ നിന്നും. പുതിയ മാരുതി സ്വിഫ്റ്റ് എത്തിയല്ലോ. ഞാൻ ഹ്യുണ്ടായ് I twenty എടുക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുതിയ സ്വിഫ്റ്റ് വാങ്ങിയാലോ എന്ന് ആലോചിക്കുന്നത്. പഴയ സ്വിഫ്റ്റ് പഴയ സ്വിഫ്റ്റും പുതിയതുമായിട്ട് വലിയ വ്യത്യാസങ്ങളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ബാംഗ്ലൂരിൽ പുതിയ സ്വിഫ്റ്റ് ഓടിച്ചിട്ട് വന്നത്. ഇപ്പോൾ ഈ ഈ ഒരു പ്രോഗ്രാം വരുന്നതിന് പിറ്റേ ദിവസം തന്നെ പതിനാറാം തീയതി തന്നെ സ്വിഫ്റ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വിശദമായിട്ട് അതിനെപ്പറ്റി കൂടുതൽ ആ ഒരു വീഡിയോയിൽ അറിയാൻ സാധിക്കും. എങ്കിൽ പോലും മനസ്സിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ വരാൻ പോകുന്ന വീഡിയോയിൽ അത് പറയുണ്ടായി. അതായത് നമ്മളൊരു പുതിയ വാഹനത്തിൻ്റെ മീഡിയ ഡ്രൈവിനൊക്കെ പോകുമ്പോൾ റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ നമ്മളിങ്ങനെ ചുറ്റും നിൽക്കുന്നവരൊക്കെ നോക്കും, ആരെങ്കിലും ഈ വാഹനം കണ്ടിട്ട് ആ കൊള്ളാലോ അല്ലെങ്കിൽ പുതിയതാണല്ലോ എന്നൊക്കെ പറയുമോ എന്ന്. പക്ഷേ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ ആരും അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് സ്വിഫ്റ്റുമായിട്ട് അത്രയധികം വ്യത്യാസങ്ങൾ എക്സ്റ്റീരിയറിൽ ഇല്ല എന്നാണ് അപ്പോൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ നിലവിലുള്ള സ്വിഫ്റ്റിൻ്റെ രൂപത്തെക്കാളും കൂടുതൽ സ്പോർട്ടി ആയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേ കൂടി അഗ്രസീവായിട്ടുള്ള ബോഡി ലൈനുകളും ഭംഗിയുള്ള ഗ്രില്ലും അതുപോലെ ഭംഗിയുള്ള ഹെഡ്ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പെട്ടെന്ന് നോക്കുമ്പോൾ പുതിയ സ്വിഫ്റ്റ് ആണല്ലോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി വന്നിരിക്കുന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ മുൻ ഗ്രില്ല് പാടെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. ബമ്പർ പുതുതായി, പുതിയ ഷേപ്പുള്ള L E D headlamp വന്നു. എൽ ഷേപ്പുള്ള L E D daytime running lamp വന്നു. L E D fog lamp ഘടിപ്പിക്കപ്പെട്ടു. ഇതാണ് പ്രധാനമായിട്ടും മുൻഭാഗത്ത് പറയുന്ന മാറ്റങ്ങൾ. അലോയ് വീൽ ഡിസൈൻ പുതുതാക്കിയിട്ടുണ്ട്. വശക്കാഴ്ചയിൽ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ വശക്കാഴ്ചയിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിലെ ഡോറിൻ്റെ ഡോർ ഹാൻഡിൽ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള സ്ഥലത്തേക്ക് മാറി എന്നുള്ളതാണ്. അല്ലാതെ ഏറ്റവും പിന്നിൽ സി പില്ലറിലല്ല ഇപ്പോൾ വരുന്നതെന്നുള്ളൊരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ബൂട്ട് സ്പേസിൽ മാറ്റങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസ് എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. ചെറിയ തോതിലൊന്ന് നീളം വർദ്ധിച്ചെങ്കിലും വീൽ ബേസ് മാറ്റമില്ലാത്തതുകൊണ്ട് ഇൻറ്റീരിയറിൻ്റെ സ്പേസിനും മാറ്റമില്ല, ബൂട്ട് സ്പേസിനും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് ഫ്രോങ്സിൻ്റേതായിട്ട് മാറിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഫ്രോങ്സിൻ്റെ ഡാഷ്ബോർഡ് ഇത് ഘടിപ്പിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. Nine inch touch screen infotainment സിസ്റ്റമാണ് അതിൽ കാണുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എന്നിവയെല്ലാം വയർലെസ് ആയിട്ട് തന്നെ ലഭ്യമായിട്ടുണ്ട്.
Reverse camera, wireless phone charger, push button start, automatic climate control എന്നിവയൊക്കെ ഈ ടോപ്പിൻ്റെ മോഡലിലേക്ക് വരുമ്പോഴുണ്ട്. അപ്പോൾ V L X I, V X I, Z X I, Z X I plus എന്നൊക്കെ പറഞ്ഞ ധാരാളം വേരിയൻസ് ഇപ്പോൾ അതിലുണ്ട്. അതിലേറ്റവും ടോപ്പിൻ്റെ മോഡലാണ് ഞാൻ ഈ പറഞ്ഞതിൽ ചില കാര്യങ്ങളൊക്കെ വരുന്നത്. Engine one point two litre eighty two B S P Z series എഞ്ചിനാണ്. നേരത്തെ ഉണ്ടായിരുന്നത് കെ സീരീസ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ ഇസഡ് സീരീസ് എഞ്ചിനായിട്ട് മാറിയിട്ടുണ്ട്. ഒരല്പം പവറൊക്കെ എട്ട് ബി എസ് പി പവറൊക്കെ കുറയുകയാണ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ. പക്ഷേ കൂടുതൽ റിഫൈൻഡായി കൂടുതൽ റെസ്പോൺസീവായിട്ടുള്ള എഞ്ചിനായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോർക്കിൻ്റെ കാര്യത്തിലും ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും മനസ്സിലാകാത്ത രീതിയിൽ വളരെ സ്പോർട്ടി ആയിട്ടാണ് ഇപ്പോൾ പുതിയ എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. ആറ് എയർ ബാഗുകൾ, E B D, A B S, hill hold control എന്നിങ്ങനെയുള്ള സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെയുണ്ട്. വിലയാകട്ടെ ഇരുപത്തയ്യായിരം രൂപ തൊട്ട് മുപ്പത്തി ഏഴായിരം രൂപ വരെ വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്വിഫ്റ്റിനേക്കാളും. ആ ഒരു വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്കിലും കൂടുതൽ ഫീച്ചേഴ്സ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ വില കൂടിയത് നമുക്ക് അംഗീകരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ഞെട്ടിക്കുന്ന മാറ്റങ്ങളൊന്നുമല്ല വന്നിരിക്കുന്നത്. കുറച്ചൊക്കെ ഒന്ന് റിഫ്രഷ്ഡായി, അതുപോലെ തന്നെ പുതിയ എഞ്ചിൻ വന്നു, അത്തരം മാറ്റങ്ങളും കുറച്ച് ഇൻറ്റീരിയർ കാര്യങ്ങൾ വർദ്ധിച്ചു, ഫീച്ചേഴ്സ് വർദ്ധിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നാളെ തന്നെ നിങ്ങൾക്ക് ആ മോഡലിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രമണി വൈദ്യർ ആണ്, കൊല്ലത്ത് നിന്നും. ഞങ്ങൾ ഹ്യുണ്ടായി അൽക്കസാർ വാങ്ങാനിരിക്കുകയാണ്. ക്രെറ്റയുടെ ഫേസ് ലിഫ്റ്റ് മോഡൽ വന്നപ്പോൾ അൽക്കസാറിൻ്റെയും ഫേസ് ലിഫ്റ്റ് ഉടനെ വരുന്നുണ്ട് എന്ന് താങ്കൾ വീഡിയോയിൽ എവിടെയോ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഡീലർഷിപ്പുകൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്. ഫേസ് ലിഫ്റ്റ് വന്ന അൽക്കസാറിനായിട്ട് കാത്തിരിക്കുന്നതിൽ കാര്യമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ക്രെറ്റ വന്നാൽ ഉടനെ അൽക്കസാർ വരും എന്ന് പറയാൻ കാര്യം വെച്ചാൽ ക്രെറ്റ ഫൈവ് സീറ്ററും അൽക്കസാർ അതിന് സെവൻ സീറ്ററുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രെറ്റ വന്നാൽ അധികം താമസിക്കാതെ അൽക്കസാർ വരും എന്ന് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും കരുതിയിരുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെ അൽക്കസാറിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ അത് വരുന്നില്ല. വരുന്നില്ല എന്നല്ല കേട്ടോ, വരും. പക്ഷേ ഈ ഒരു മധ്യത്തോടെയല്ല, ഡിസംബറിലൊക്കെ ആകും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിന് കാരണമായിട്ട് കമ്പനി കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും നമ്മൾ അറിഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അൽക്കസാർ ഉണ്ടല്ലോ, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് അൽക്കസാർ കുറേ എണ്ണം വിൽക്കാതെ കെട്ടിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം വിറ്റ് തീരാതെ തീരാതെ പുതിയ മോഡൽ കൊണ്ടുവരികയാണെങ്കിൽ പഴയ മോഡൽ വിൽപ്പന ഇല്ലാതായി പോകും എന്നുള്ളതുകൊണ്ടാണ് ഈ പുതിയ മോഡൽ വരാൻ വൈകിപ്പിക്കുന്നത് കമ്പനി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം യൂണിറ്റുകൾ അൽക്കസാറാണ് മാസം വിറ്റുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ക്രെറ്റ എന്ന് പറയുന്നത് പതിനായിരത്തിലധികം യൂണിറ്റുകൾ ഒരു മാസം വിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയധികം ക്രെറ്റ വിൽക്കുന്നുണ്ടെങ്കിലും ആയിരത്തി അഞ്ഞൂറിൽ ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റൊക്കെ അൽക്കസാർ വിൽക്കുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് അൽക്കസാറുകളിൽ കുറേ എണ്ണം അവിടെ കിടക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചവിട്ടി പിടിച്ചേക്കാം, എന്നിട്ട് വേണം പുതിയ മോഡൽ കൊണ്ടുവരാൻ. അല്ലെങ്കിൽ പഴയ മോഡൽ അൽക്കസാറുകളെല്ലാം വളരെ വില കുറച്ചൊക്കെ വിൽക്കേണ്ടി വരും. അതാണ് കാരണമെന്ന് കേൾക്കുന്നു. എന്തായാലും വരുമ്പോൾ, അതായത് ഡിസംബറോടുകൂടി, ഡിസംബറിന് തൊട്ട് മുമ്പൊക്കെ വരാനുള്ള സാധ്യതയാണുള്ളത്. വരുമ്പോൾ ഇപ്പോൾ പുതുക്കിയ രൂപമുള്ള ക്രെറ്റയുടെ രൂപത്തിലേക്ക് മാറുമെന്നാണ് അൽക്കസാർ മാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സീറ്റിംഗ് കോൺഫിഗറേഷൻ നോക്കുകയാണെങ്കിൽ സിക്സ് സീറ്റർ ഉണ്ടാകും, സെവൻ സീറ്റർ ഉണ്ടാകും, അങ്ങനെ രണ്ട് തരത്തിലുള്ള സീറ്റ് കോൺഫിഗറേഷനുള്ള മോഡൽ ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അൽക്കസാറിൽ അഡാസ് ഫീച്ചേഴ്സ് വരും എന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും വളരെ എന്താ ഗംഭീരമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയ അൽക്കസാർ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ രമണി വൈദ്യർക്ക് ഒന്ന് കാത്തിരിക്കാമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഈ വർഷം അവസാനത്തിന് മുമ്പ് പുതിയ അൽക്കസാർ വരും. ഇനി അങ്ങനെയല്ല, ഇപ്പോഴുള്ള ഫീച്ചേഴ്സൊക്കെ മതി, എക്സിസ്റ്റിംഗ് ഫീച്ചേഴ്സൊക്കെ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള അൽക്കസാർ മോശമല്ല, അത് വാങ്ങിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സാംസൺ മാനുവലാണ്, കോന്നിയിൽ നിന്നും. ടാറ്റ അൾട്രോസിൻ്റെ ഒരു പവർഫുൾ മോഡൽ വരുന്നത് എവിടെയോ വായിച്ചു, അതിൻ്റെ അപ്ഡേറ്റ്സ് അറിയാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ അൾട്രോസിൻ്റെ പവർഫുൾ മോഡൽ എന്ന് പറയുന്ന സംഭവം അടുത്ത മാസമാണ് വിപണിയിലെത്താൻ പോകുന്നത്. റേസർ എന്നാണ് ഈ കക്ഷിയുടെ പേര്. ടാറ്റ നെക്സോണിലെ one point two litre three cylinder turbo petrol engine ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാവുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു എഞ്ചിൻ ഈ അൾട്രോസിൽ ഘടിപ്പിക്കപ്പെടുന്നത്. ഇത് നൂറ്റി ഇരുപത് ബി എസ് പി നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നൽകുന്ന എഞ്ചിനാണ്. ഇപ്പോൾ അൾട്രോസിലൊരു I turbo എഞ്ചിനുണ്ട്. പക്ഷേ അതിനേക്കാളും പത്ത് ബി എസ് പി പവർ കൂടുതലും മുപ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കൂടുതലുമുള്ള ഒരു എഞ്ചിനാണിത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമായിരിക്കും ഈ റേസർ ലഭിക്കുക എന്നാണിപ്പോൾ അറിയുന്നത്. റേസറിൻ്റെ കാര്യത്തിൽ എക്സ്റ്റീരിയർ ചില പുതുമകളുണ്ടാകും. ഡ്യുവൽ ടോൺ പെയിൻറ്റ് സ്കീമാണ് ഉണ്ടാവുക വാഹന എല്ലാ മോഡലുകൾക്കും. റൂഫിനും ബോണറ്റിനും ബ്ലാക്ക് നിറമായിരിക്കും എന്നുള്ള വലിയൊരു പ്രത്യേകതയാണ് ഈ വാഹനത്തെ സംബന്ധിച്ച്. എന്നിട്ട് നെട് നീളത്തിലൊരു റേസ് ലൈൻ ഉണ്ടാകും. രണ്ട് വെള്ള വരകൾ റൂഫിൽ നിന്ന് തുടങ്ങി അങ്ങനെ ബോണറ്റ് വരെ നീളുന്ന ഒരു റേസ് ലൈൻ ഉണ്ടാകും എന്നുള്ളത് വളരെ രസകരമായൊരു കാര്യമായിരിക്കും. പിന്നെ ഈ ടെക്സ്റ്റേഡ് ഫ്ലാഗിൻ്റേതായ ചില എലമെൻറ്റുകളൊക്കെ അവിടെ ബോഡിയിൽ അവിടെയൊക്കെ ഉണ്ടാകുമെന്നും കേൾക്കുന്നുണ്ട്. അതുപോലെ മുൻ ഫെൻഡറുകളിൽ റേസറിൻ്റെ ബാഡ്ജിങ് ഉണ്ടാകും, പുതിയ അലോയ് വീൽ ഉണ്ടാകും, ഉള്ളിൽ പുതിയ ലെതററ്റ് സീറ്റുകൾ വരും, ഡാഷ്ബോർഡിൽ ചുവന്ന ആക്സെൻറ്റുകൾ, ഇതെല്ലാം റേസർ എന്ന മോഡലുണ്ടാകും. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീന്, വെന്റിലേറ്റർ സ്ക്രീനുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ, സൺറൂഫ് എന്നിവയെല്ലാം റേസറിൻ്റെ ഫീച്ചേഴ്സിൽ പെടുന്നു. വില എന്തായിരിക്കും എന്ന് വെച്ചാൽ പത്ത് ലക്ഷം തൊട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആയിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഉടനെ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ റേസർ എത്തുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ പുതിയ എഞ്ചിനുണ്ടെന്ന് മാത്രമല്ല, വളരെ സ്പോർട്ടി ആയിട്ടുള്ള എക്സ്റ്റീരിയറും റേസറിലുണ്ടാവും. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സംഗീത സോമസുന്ദരമാണ്. ഫോർഡിൻ്റെ രണ്ടാം വരവിൽ ഇക്കോസ്പോർട്ടും തിരികെ വരുമോ? ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇക്കോസ്പോർട്ട് രണ്ട് ലക്ഷം രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം കിലോമീറ്റർ ഓടി. ഇനി ഒരു പുതിയ വാഹനം വാങ്ങുകയാണെങ്കിലും അത് എക്സ്പോ ഇക്കോസ്പോർട്ട് ആയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഉള്ള രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം കിലോമീറ്റർ ഓടിയ ഇക്കോസ്പോർട്ട് വിറ്റിട്ട് പുതിയൊരു ഇക്കോസ്പോർട്ട് വാങ്ങിക്കാനുള്ള ഭാഗ്യം മിസ്റ്റർ സംഗീതിനുണ്ടാകുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഫോർഡ് തിരിച്ച് തിരികെ വരികയാണല്ലോ. പക്ഷേ സോറി മിസ്റ്റർ സംഗീത്, അത് സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഫോർഡ് തിരിച്ചു വരുമ്പോൾ ചെറിയ വാഹനങ്ങളൊന്നും കൊണ്ടുവരണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഫിഗോയോ അല്ലെങ്കിൽ ഏറ്റവും അവസാനമുള്ള ആസ്പെയർ, പിന്നെ ഇക്കോസ്പോർട്ട്, അങ്ങനെയുള്ള ചെറുകിട കേസൊന്നും പിടിക്കേണ്ട എന്നാണ് ഫോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. അച്ചാൻ സഹ പറയുന്നത് മിനിമം ഫോർഡ് എൻഡേവർ മാത്രം, അതിൻ്റെ താഴേക്കുള്ള ഒരു പരിപാടിക്കുമില്ല ഫോർഡ് എന്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ വേറെ കാര്യമുണ്ട്, ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ആ ഒരു പിടിവാശി ഫോർഡിനില്ല. ഇലക്ട്രിക് വാഹനങ്ങൾ വരുമ്പോൾ ചെറിയ വാഹനങ്ങളും വരും. പക്ഷേ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ എൻഡേവറിന് മുകളിലേക്കുള്ള ആ ഒരു സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി എന്നാണ് പറയുന്നത്. കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ എൻഡേവർ എന്ന് പറയുന്ന വലിയ എസ് യു വികൾ നിർമ്മിക്കുന്ന ടി സിക്സ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആ ടി സിക്സ് പ്ലാറ്റ്ഫോമിന് മുകളിലേക്കുള്ള പ്ലാറ്റ്ഫോമിൽ ഉള്ള വാഹനങ്ങൾ മാത്രമേ കൊണ്ടുവരികയുള്ളൂ. അതിന് താഴെയുള്ള യാതൊരു വാഹനങ്ങളും വേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഫോർഡ് ഇന്ത്യ വിട്ടുപോയത്. ആ സമയത്ത് compact S U V segment എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു സെഗ്മെൻ്റ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും കോമ്പാക്റ്റ് എസ് യു വികൾ നിർമ്മിക്കുന്ന കാലമാണ്. അങ്ങനെ വരുമ്പോൾ ഇക്കോസ്പോർട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ പോലും പഴയ പോലെയുള്ളൊരു വിൽപ്പന നേടാനാവില്ല. അല്ലെങ്കിൽ അത്രയധികം മത്സര മത്സരമുള്ള ഒരു രംഗത്തേക്കാണ് ഇനി തിരിച്ചു വരികയാണെങ്കിൽ ഇക്കോസ്പോർട്ട് വരിക. അങ്ങനെയുള്ളപ്പോൾ അത്രയൊന്നും കഷ്ടപ്പെടേണ്ടതില്ല എന്നാണ് ഫോർഡിൻ്റെ തീരുമാനം. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം ഫോർഡിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്ലാതെ ഇക്കോസ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു കാര്യവുമില്ല. എൻഡേവറിന് മുകളിലേക്കുള്ള സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ മാത്രമേ നമുക്ക് ഇന്ത്യയിൽ പ്രതീക്ഷിക്കാനാവുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വാഹന ചരിത്രത്തിലേക്ക് പോകാം. അതായത് ഓരോ വാഹന നിർമ്മാണ കമ്പനികളുടെ ചരിത്രം എന്താണെന്ന് പരിശോധിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ വാഹന ചരിത്രത്തിൽ ഈ ആഴ്ചയുള്ളത് നിസാനാണ്. ഇന്ത്യയിലെ വിദേശ വാഹന നിർമ്മാതാക്കളൊക്കെ വന്ന കാലത്ത് തന്നെ വന്നൊരു കമ്പനിയാണ് നിസാൻ എന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷം നിസാൻ ഇന്ത്യയിൽ അല്പം ഒന്ന് കാലിടറി എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും തിരിച്ചു പിടിച്ചു. മാഗ്നൈറ്റ് വന്നതോടുകൂടി നിസാൻ വീണ്ടും ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വാഹന നിർമ്മാണ കമ്പനിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും പുതിയ ചില മോഡലുകൾ എക്സ്ട്രയിലായാലും അതുപോലെ തന്നെ ജൂക്ക് തുടങ്ങിയ മോഡലുകളെല്ലാം ഇന്ത്യയിൽ കൊണ്ടുവരുമെന്ന് നിസാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലും പ്രധാന റോൾ അലങ്കരിക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയായിട്ട് മാറിയിരിക്കുന്ന നിസാൻ ലോകത്തിലെ ഒമ്പതാമത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാണ കമ്പനിയാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. ജപ്പാനിലെ യോക്കോഹോമയാണ് ജന്മസ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറിനാണ് നിസാൻ കമ്പനി ജനിച്ചത്. ഇപ്പോൾ എഴുപത്തിയെട്ട് കോടി ഡോളർ വാർഷിക വരുമാനവുമായിട്ട് കുതിപ്പ് തുടരുകയാണ് ഈ കമ്പനി. ഇലക്ട്രിക് വാഹന രംഗത്തും നിസാന് വലിയൊരു മേൽക്കൈയുണ്ടെന്ന് പറയാം. ടെസ്ലയുടെ മോഡൽ ത്രീ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് കാർ നിസാൻ്റെ ലീഫ് എന്ന കമ്പനിയാണ്. പ്രതിവർഷം മുപ്പത്തി മൂന്ന് ലക്ഷം വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട് നിസാൻ. ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷം പേർ നിസാനിൽ ജോലി ചെയ്യുന്നു. നിസാൻ കൂടാതെ ഇൻഫിനിറ്റി എന്ന ഒരു ഒരു ലക്ഷറി ബ്രാൻഡ് കൂടിയുണ്ട് നിസാന്. ഡാറ്റ്സൺ എന്ന ബ്രാൻഡ് ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ ഇല്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിലും ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല. Japan, China, Malaysia, Vietnam, Indonesia തുടങ്ങി ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിർമ്മാണ പ്ലാന്റുകളുണ്ട് നിസാന്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും സാന്നിധ്യമുള്ള ഒരു കമ്പനി കൂടിയാണ് നിസാൻ. അപ്പോൾ ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് പോകണമെങ്കിൽ ക്വായ് ഷിൻഷ മോട്ടോർ കാർ കമ്പനി എന്ന പേരിലാണ് നിസാൻ കമ്പനി ആദ്യമായിട്ട് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് അതെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ജനിച്ചത്. മൂന്ന് വർഷത്തിന് ശേഷം ഡാറ്റ് എന്ന ഒരു എന്ന പേരിൽ ആദ്യ കാർ നിർമ്മിച്ചു ഈ കമ്പനി. എന്താണ് ഈ ഡാറ്റ് എന്നാണ് ഡി എ ടി എന്ന പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കെഞ്ചിരോ ഡെൻ, റൊക്കൂരോ ഒയാമ, മെയ്റ്റാരോ തഗുച്ചി എന്ന് പറയുന്ന മൂന്ന് പേര് ചേർന്നാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. ഈ മൂന്ന് പേരുടെ പേരിൽ ഓരോരോ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. ഡാറ്റ് എന്ന പേരിൽ ഒരു ഒരു വാഹനം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് കമ്പനിയുടെ പേര് നിസാൻ എന്നാക്കിയത്. അത്രയും കാലം ഈ മറ്റേ ആദ്യം ഞാൻ പറയാം ക്വായ് ഷിൻഷ എന്ന് പറയുന്ന പേരിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഡാറ്റ്സൺ എന്ന പേരിലൊരു വാഹനം നിർമ്മിച്ചു. ഡാറ്റിൻ്റെ സൺ, അതായത് ഡി എ ടി എന്ന് പറയുന്ന ഡാറ്റിൻ്റെ സൺ എസ് ഒ എൻ ആണ് ഈ ഡാറ്റ്സൺ എന്ന് പറയുന്ന ആദ്യത്തെ spelling. D A T S U N ആണ് ഇപ്പോൾ പറയുന്നത്. അന്ന് D A T S O N എന്നായിരുന്നു. ആ പേരിലൊരു ഒരു വാഹനം, ഒരു ഒരു മോഡലാണ് അവർ നിർമ്മിച്ചത്. പിന്നീടാണ് ഡാറ്റ്സൺ എന്ന കമ്പനി രൂപീകരിച്ചെങ്കിലും പക്ഷേ അപ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഡാറ്റ്സൺ, ഡാറ്റിൻ്റെ സൺ എന്ന് പറയുന്ന എസ് ഒ എൻ എന്നുള്ള പേര് മാറ്റി എസ് യു എൻ എന്നാക്കിയെന്ന് ചോദിച്ചാൽ എസ് ഒ എൻ എന്ന് പറഞ്ഞ സൺ എന്ന് പറയുന്നത് ഈ ഒരു ജാപ്പനീസ് ഭാഷയിൽ നഷ്ടം എന്നാണ്, ലോസ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറയുമ്പോൾ ആ ഒരു പേരിലൊരു മോഡൽ നിർമ്മിക്കുന്നത് കൊണ്ടു നടക്കുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് എസ് യു എൻ എന്ന എന്നങ്ങ് മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിന് ശേഷം കാറുകൾ, ട്രക്കുകൾ, വിമാനങ്ങൾ എന്നിവ എന്നിവയൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയായിട്ട് നിസാൻ വളരെ ശക്തി പ്രാപിച്ചു, ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റി ഒമ്പതിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഫ്രഞ്ച് കമ്പനിയായ റെനോയുമായിട്ട് നിസാൻ സഖ്യത്തിലായി. ഇപ്പോഴും അവർ തമ്മിൽ വലിയ സഖ്യത്തിലാണ് കഴിയുന്നത്. മറ്റൊരു മറ്റൊരു കാര്യമുള്ളത് അമേരിക്കക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ പലതും നിസാൻ്റെതാണെന്നുള്ളതാണ്. നിസാൻ അമേരിക്കയിലെ ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള ഒരു ജാപ്പനീസ് കമ്പനിയാണ്. ആ രീതിയിൽ ജപ്പാനിൽ ആ സോറി ആ രീതിയിൽ അമേരിക്കയിലും വളർന്നുകൊണ്ടിരിക്കുകയാണ് നിസാൻ. അപ്പോൾ എന്തായാലും നിസാൻ്റെ പട്രോൾ പോലുള്ള വാഹനങ്ങളെല്ലാം തന്നെ ലോകം എമ്പാടും ആദരിക്കപ്പെടുന്നുണ്ട്. എന്ന് തന്നെയല്ല, ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്ന ടൊയോട്ടോ വാഹനത്തിൽ യാതൊരു എതിരാളികളുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിസാൻ പട്രോൾ വന്നത്. അപ്പോൾ ദുബായ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയൊരു ഭീഷണിയായി ഈ നിസാൻ പട്രോൾ ലാൻഡ് ക്രൂയിസറിന്. അവിടുത്തെ മറ്റേ വമ്പൻ അറബികളൊക്കെ ഈ ലാൻഡ് ക്രൂയിസർ വിട്ട് മറ്റൊരു വാഹനം ആലോചിച്ചത് തന്നെ ഈ ഒരു പട്രോൾ വന്നപ്പോഴാണ്. ആ രീതിയിൽ ഗംഭീരമായ ഒരു കമ്പനിയായിട്ട് ഇപ്പോഴും തുടരുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നിസാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളുമായിട്ടുള്ള ഉത്തരങ്ങളും. ഇനി നമുക്ക് പറയേണ്ടത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുപ്പത്തി മൂന്ന് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തി മൂന്ന് സർവീസ് സെൻറ്റേഴ്സുമുണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹ്യുണ്ടായി വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. എന്നിട്ട് ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടു ബുക്ക് ചെയ്യാനാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ പറയുക, ബൈജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കണ്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകളുമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയാണ് ഹ്യുണ്ടായെ പറ്റി പറയാനുള്ളത്, അല്ലെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി പറയാനുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരാതിക്ക് പരിഹാരം ഉണ്ടാകും. ഇനി എന്തെങ്കിലും അഭിനന്ദനങ്ങളാണ് നിങ്ങൾക്ക് പറയാനുള്ളത്, അതായത് ഞാൻ അവിടെ ചെന്നൊരു വണ്ടി എടുത്തപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അല്ലെങ്കിൽ സർവീസ് ചെയ്തപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അങ്ങനെയാണെങ്കിൽ അതും വിളിച്ച് പറയാം. അത് കേൾക്കുന്ന സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളും പോപ്പുലർ ഹുണ്ടായി ഹുണ്ടായി തമ്മിലുള്ളൊരു പാലമാണ് ഈ നമ്പർ എന്നാണ് പറയുന്നത്. പോപ്പുലർ ഹുണ്ടായി ഹുണ്ടായിട്ട് ബന്ധപ്പെട്ട എന്ത് ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിക്കാം. ഇനി പറയാനുള്ള കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നമ്മളും റോഷോ എന്ന ഡീറ്റെയിലിംഗ് സെൻറ്ററുമായിട്ട് ചേർന്നിട്ട് അവതരിപ്പിക്കുന്ന പരിപാടിയാണ് കമൻറ്റ് ഓഫ് the week. അതായത് എല്ലാ ആഴ്ചയിലും നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന ഒരു കമൻറ്റ് സെലക്ട് ചെയ്ത് അതിൻ്റെ ഏറ്റവും മികച്ച കമൻറ്റിന് നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായിട്ട് തരുന്നത്. നമ്മളും അതുപോലെ ഞാനീ പറഞ്ഞ പോലെ റോഷോയുമായിട്ട് ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. റോഷോ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീറ്റെയിലിംഗ് സെൻറ്ററാണ്. എറണാകുളത്ത് കാക്കനാട് മാവേലിപുരത്താണ് റോഷോ ഉള്ളത്. നിങ്ങളുടെ വാഹന സംബന്ധിയായ ഡീറ്റെയിലും കാര്യങ്ങൾ എന്തും തന്നെ, അതായത് ഇപ്പോൾ പി പി എഫ്, അതുപോലെ തന്നെ റാപ്പിങ്, ഗ്രഫീൻ കോട്ടിങ്, പിന്നെ നാനോ ടെക്നോളജി കോട്ടിങ്, അങ്ങനെയുള്ള ഏത് കാര്യത്തിനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് റോഷയെ സമീപിക്കാം. നല്ല ഗംഭീരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. കാക്കനാട് മാവേലിപുരത്ത് എന്നാൽ മതി. അപ്പം റോഷോയും ചേർന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന കമൻറ്റ് ഓഫ് the വീക്കിന് രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ നൽകുന്നത്. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യത്തിന് വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടത് ചോദിക്കണമെങ്കിൽ രണ്ട് മൂന്ന് തരത്തിലേക്ക് ഒന്ന് Baiju N Nair Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ ചോദ്യോത്തര പരിപാടി അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.